നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വൻ പ്രതിഷേധങ്ങളെ തുടർന്ന് curfew ഏർപ്പെടുത്തി. രാജവാഴ്ചയും ഹിന്ദു രാജ്യ പദവിയും പുനഃസ്ഥാപിക്കണമെന്നാണ് പൗരന്മാരുടെ ആവശ്യം. Communist Party of Nepal Unified സോഷ്യലിസ്റ്റിന്റെ ഓഫീസുകൾ നേപ്പാളി പൗരന്മാർ നശിപ്പിച്ചു. പ്രതിഷേധക്കാർ എട്ട് വാഹനങ്ങളും കത്തിച്ചു. രാജാ ആവോ ദേശ് ബചാവോ എന്ന മുദ്രാവാക്യം ആളുകൾ ഉയർത്തുകയാണ്. നേപ്പാളികൾ പ്രതിഷേധം ശക്തമാക്കുന്നുമുണ്ട്. കൂടാതെ നേപ്പാളിനെ ഹിന്ദു രാജ്യമായി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കാഠ്മണ്ഡുവിലെ ടിങ്കുനയിൽ നടന്ന പ്രതിഷേധം അക്രമാസക്തമായി. ഇതോടെ നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പ്രകടനക്കാർക്കും പരിക്കേറ്റു. രാഷ്ട്രീയ അശാന്തി രൂക്ഷമായി. ആദ്യം സമാധാനപരമായ റാലി എന്ന് പ്രഖ്യാപിച്ച പ്രകടനം രാജവാഴ്ചയെ പിന്തുണയ്ക്കുന്നവരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുകൾ പുറപ്പെട്ടു. അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിൽ Nepal പോലീസിലെയും സായുധ പോലീസ് സേനയിലെയും നിരവധി അംഗങ്ങൾക്കും പ്രകടനക്കാർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ചിലരെ ടിങ്കുനയിലെ കാന്തിപൂർ ആശുപത്രിയിൽ പ്രവേശിച്ചതായി കാഠ്മണ്ഡു പോസ്റ്റിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു. രാജവാഴ്ച അനുകൂല പ്രതിഷേധക്കാർ പോലീസ് ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിക്കുകയും സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുകയും ചെയ്തതിനെ തുടർന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. പ്രതികരണമായി ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഉദ്യോഗസ്ഥർ കണ്ണീർ വാതകം പ്രയോഗിച്ചു. രാവിലെ ടിങ്കുനയിലെ ഒരു റോഡിലെ കെട്ടിടം നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തു. ഇത് കൂടുതൽ സംഘർഷാവസ്ഥ വർദ്ധിപ്പിച്ചു. പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് സമാധാനപരമായ റാലിയായി പ്രഖ്യാപിച്ചിട്ടും പ്രകടനക്കാർ നശീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. റോഡരികിലെ കെട്ടിടങ്ങളുടെ ജനാലകൾ തകർത്തു. പ്രതിഷേധക്കാർ സുരക്ഷാ പരിധികൾ ലംഘിച്ചു കടന്നപ്പോൾ സ്ഥിതി വഷളായി. ഇത് ശക്തമായ പോലീസ് നടപടിക്ക് കാരണമായി. നവരാജ് സുബേദിയുടെ നേതൃത്വത്തിലുള്ള ജോയിന്റ് മൂവ്മെന്റ് കമ്മിറ്റിയാണ് പ്രതിഷേധത്തിന്റെ നേതൃത്വം നൽകിയതെന്നും പ്രകടനക്കാരെ സംഘടിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച പ്രാദേശിക വ്യവസായി ദുർഗാ പ്രസായിയുടെ പിന്തുണയോടെയാണ് പ്രതിഷേധം നടക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ രാജേന്ദ്ര ലിംഗ്ഡേന്റെ നേതൃത്വത്തിലുള്ള രാജവാഴ്ചയെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി വിശാലമായ രാജകീയ ആവശ്യങ്ങളുമായി യോജിച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ പരസ്യമായി പിന്തുണച്ചു. നേപ്പാളിലുടനീളം വളർന്നുവരുന്ന രാജവാഴ്ച അനുകൂല പ്രക്ഷോഭങ്ങളുടെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ടിങ്കുനയിലെ അക്രമാസക്തമായ ഏറ്റുമുട്ടൽ. സമീപ മാസങ്ങളിൽ മുൻ രാജാവ് ജ്ഞാനേന്ദ്രയ്ക്കുള്ള പിന്തുണ വർദ്ധിച്ചു വരികയാണ്. നിലവിലെ രാഷ്ട്രീയ വ്യവസ്ഥകളോടുള്ള പൊതുജനങ്ങളുടെ നിരാശയാണ് ഇതിന് കാരണം. മാർച്ച് ഒമ്പതിന് കാഠ്മണ്ഡുവിൽ മടങ്ങിയെത്തിയപ്പോൾ മുൻ രാജാവിനെ സ്വീകരിക്കാൻ വൻ ജനക്കൂട്ടമാണ് ഒത്തുകൂടിയത്. ശക്തമായ പിന്തുണാ പ്രകടനവുമായി പതിനായിരക്കണക്കിന് ആളുകൾ തെരുവുകളിൽ അണിനിരന്നു. രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള നേപ്പാളിന്റെ റിപ്പബ്ലിക്കൻ ചട്ടക്കൂട് രാഷ്ട്രീയ സ്ഥിരത, നല്ല ഭരണം അല്ലെങ്കിൽ സാമ്പത്തിക പുരോഗതി എന്നിവ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന ധാരണകളാണ് രാജവാഴ്ചയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ആകർഷണത്തെ പ്രധാനമായും നയിക്കുന്നത്. അഴിമതി, രാഷ്ട്രീയ കലഹങ്ങൾ, സ്ഥാനപരമായ അപജയം എന്നിവയെക്കുറിച്ചുള്ള വ്യാപകമായ നിരാശ നിരവധി പൗരന്മാരെ ഭരണഘടനാപരമായ രാജവാഴ്ചയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന്, നേപ്പാളിനെ ഒരു ഹിന്ദു രാഷ്ട്രമായി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെടാൻ പ്രേരിപ്പിച്ചു. വളർന്നുവരുന്ന രാജകീയ പ്രസ്ഥാനം നേപ്പാളിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങളെ, രാഷ്ട്രീയ വികാരത്തിന്റെ വർദ്ധിച്ചുവരുന്ന വേലിയേറ്റത്തെ നിയന്ത്രിക്കാൻ പാടുപെടുന്നതിനാൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടിയും ആർ പി പി നേപ്പാളും ഈ പൊതുജന അതൃപ്തി മുതലെടുത്ത് രാജ്യവ്യാപകമായി വലിയ തോതിലുള്ള റാലികൾ സംഘടിപ്പിച്ചു. ഫെബ്രുവരിയിൽ മുൻ രാജാവ് ജ്ഞാനേന്ദ്ര നടത്തിയ ജനാധിപത്യ ദിന പ്രസംഗം നേപ്പാളിന്റെ നിലവിലെ ഭരണ മാതൃകയെ അദ്ദേഹം പരസ്യമായി വിമർശിക്കുകയും സാംസ്കാരിക സ്വത്വത്തിന്റെ അപചയത്തെക്കുറിച്ച് വിലപിക്കുകയും ചെയ്തിരുന്നു. ഇത് രാജകീയ പിന്തുണയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി. ഉത്തർപ്രദേശിലേക്കുള്ള അദ്ദേഹത്തിന്റെ സമീപകാല സന്ദർശനവും yogi adityanathുമായുള്ള കൂടിക്കാഴ്ചയും പ്രാദേശിക ശ്രദ്ധ ആകർഷിച്ചു. അതിർത്തി കടന്നുള്ള മതപരവും രാഷ്ട്രീയപരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടു. ഇതിനിടയിലാണ് പരോക്ഷമായി yogi adityanathിന്റെ പിന്തുണയും നേപ്പാളികൾ ആവശ്യപ്പെടാൻ തുടങ്ങിയത്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ എയർപോർട്ടിൽ സ്ഥാനഭ്രംഷ്ടനാക്കപ്പെട്ട പഴയ നേപ്പാൾ രാജാവായ ജ്ഞാനേന്ദ്ര രാജാവ് വിമാനത്തിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിരവധി പേർ ജയ് വിളിച്ചെത്തിയിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ ചിലർ yogi adityanathിന്റെ ചിത്രങ്ങളും ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് മാത്രമല്ല, yogi adityanathിന് ജയ് വിളിക്കുകയും ചെയ്തു. നാഥ് സമ്പ്രദായക്കാരനാണ് yogi. ആ പരമ്പര തുടങ്ങിയ നാഥ് സമ്പ്രദായക്കാരുമായി അടുപ്പമുള്ള ധാരാളം നേപ്പാളുകാരുണ്ട്. രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറമാണ് നേപ്പാളിൽ നാഥ് സമ്പ്രദായക്കാരുടെയും ഹിന്ദു സംസ്കാരത്തിന്റെയും സ്വാധീനം. ഇന്ത്യയിലെ നാഥ് സമ്പ്രദായക്കാരുമായി നേപ്പാളിനും നല്ല അടുപ്പമുണ്ട്. അതിനാലാണ് അവർ യോഗിയുടെ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നത്. നേപ്പാൾ രാജാവ് വിഷ്ണുവിന്റെ അവതാരമാണെന്ന് നാഥ് സമ്പ്രദായക്കാർ വിശ്വസിക്കുന്നത്. അതായത് നേപ്പാൾ രാജകുടുംബത്തിന് നാഥ് സമ്പ്രദായക്കാരോടും നാഥ് സമ്പ്രദായക്കാർക്ക് നേപ്പാൾ രാജാവിനോടും ആഴത്തിലുള്ള അടുപ്പമുണ്ട്. yogi വിചാരിച്ചാൽ നേപ്പാളിൽ പലതും ചെയ്യാൻ കഴിയുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാഥ് സമ്പ്രദായത്തിലൂടെ യോഗിയുടെയും അതിലൂടെ ഹിന്ദുത്വത്തിന്റെയും പ്രഭാവം നേപ്പാളിനെ ഒരിക്കൽ കൂടി ഹിന്ദു രാഷ്ട്രമാകും എന്ന പ്രതീക്ഷ പലരിലും ഇതോടെ ഉണർന്നിട്ടുമുണ്ട്. News desk Janmabhumi.